സങ്കീർത്തനങ്ങൾ അഞ്ച് വാക്യം മൂന്ന്. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. കണ്ടോ? അപ്പൊ കാത്തിരിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട വഴിയാണ് കുർബാനയ്ക്ക് പോകുന്നത്. പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു, ബലി അർപ്പിക്കാൻ പോകുന്നത്. എൻ്റെ അടുത്ത് എനിക്ക് വളരെ അടുപ്പമുള്ള, എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് വന്നിട്ട് പറഞ്ഞു, വെച്ചാൽ ജീവിതം ഞങ്ങൾ രക്ഷപ്പെടുന്നേയില്ല, കൊടിയ കടബാധ്യത. ഒരു തരത്തിൽ എവിടുന്നെങ്കിലും തിരിച്ചും മറിച്ചും കുറച്ച് ലോൺ എടുത്തുമൊക്കെ ഒന്ന് ശരിയാക്കുമ്പോൾ അടുത്ത ബാധ്യത. ഒത്തിരി ഡിസ്ഹാർട്ടൻഡായിട്ടും ഡിസ്കറേജഡായിട്ടുമാണ് സംസാരിച്ചത്. ഒത്തിരി മനപ്രയാസത്തോടാണ് പറഞ്ഞത്. അച്ഛാ, ഞങ്ങൾക്കൊരു പരിഹാരമില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വഴി പറഞ്ഞു തരട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുമോ? ഞാൻ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഇത് പറഞ്ഞവരോട്. അപ്പോൾ പറഞ്ഞു, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പ്രയാസമാണ്. ഞാൻ പറഞ്ഞു, ഇല്ല, പ്രയാസമാണെങ്കിലും പോകണം, നിനക്കൊരു ഗതി ഉണ്ടാവണ്ടേ, നിനക്കൊരു എഴുന്നേൽപ്പ് വേണം, പരാജയമൊക്കെ മാറണം. എന്നും കുർബാനയ്ക്ക് പോകാവോ? പോകാം. ഭാര്യയും ഭർത്താവും മക്കളും കൂടെ വെളുപ്പിനെ എഴുന്നേറ്റ്, കാരണം കുഞ്ഞുങ്ങളൊക്കെ നേരത്തെ സ്കൂളിൽ വിടണം, ജോലിക്ക് പോകണം, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുർബാനയ്ക്ക് പോകുന്നത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അത് എന്ത് ചെയ്തു, വീണ്ടും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ആരംഭിച്ചു. ഇതിപ്പോൾ നവംബറേ ആയിട്ടുള്ളൂ. നവംബറൊന്നും ആകേണ്ടി വന്നില്ല. ഒരു ഓഗസ്റ്റ് മാസം, ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും, ഏഴ് എട്ട് മാസം ആയപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, പരിപൂർണമായി കടബാധ്യത ഇല്ലാതായി, ഒരു രൂപ കടമില്ലിപ്പം, സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു, കുർബാനയ്ക്ക് പോകുന്നത് നിർത്തിയേക്കരുത്, വിശുദ്ധ കുർബാനയ്ക്ക് പൊക്കോണം. അതായത് ഈ പ്രഭാത ബലിയൊരുക്കി കാത്തിരിക്കണം, അവൻ്റെ വരവ് സുനിശ്ചിതമാണ്, ദൈവം ഇടപെടും. ബലി അർപ്പിക്കുന്നത് കർത്താവിനെ കാത്തിരിക്കുന്നത്. അതാണ് ഈ അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. അടുത്ത വചനം സങ്കീർത്തനം നൂറ്റിയാറ് പതിമൂന്ന്. അവർ അവിടുത്തേക്ക് സ്തുതി പാടി, എങ്കിലും അവർ അവിടുത്തെ പ്രവൃത്തികൾ വേഗം മറന്നു കളഞ്ഞു, അവിടുത്തെ ഉപദേശം തേടിയില്ല. ഞാനതിന് ഇംഗ്ലീഷ് വായിക്കാം. But they soon forgot his works, they did not wait for his counsel. അവിടുത്തെ ഉപദേശത്തിന് വേണ്ടി അവർ കാത്തിരുന്നില്ല എന്നാണ് ഇംഗ്ലീഷ്. യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും, കഴുകനെ പോലെ ചിറകടിച്ചുയരും, തളർന്നു പോകാതെ ഓടും. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുമ്പിൽ ചെങ്കടൽ രണ്ടാകുന്നു. ഇപ്പോൾ ഒരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. എല്ലാ പ്രയാസങ്ങളിലും ദൈവത്തിൻ്റെ കരം വെളിപ്പെടാൻ വലിയ ഒരു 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 നിക്ഷേപം പഠിക്കാൻ പോവാണ്. കാത്തിരിക്കാൻ പഠിക്കണം, കർത്താവിനെ കാത്തിരിക്കണം. അവിടെ എല്ലാം ഉണ്ടാവും. ഈ ജീവിതത്തിലും വരാനുള്ള ലോകത്തിലും വേണ്ട സകലതും ദൈവം പ്രദാനം ചെയ്യും. അതൊരു ഒരഭിഷേകം കിട്ടണം. ദൈവത്തിൻ്റെ ആത്മാവ് അത് തരും. ഞാൻ നിങ്ങളോട് പറയാൻ വന്നി ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഒരു എൻ്റെ ഒരു കാര്യം പറയാൻ ഞാൻ വന്നിട്ടില്ല, ഞാൻ വരുത്തില്ല. എനിക്ക് ഒറ്റ കാര്യമുള്ളൂ. ഞാൻ കർത്താവിനോട് ഹൃദയം നൊന്ത് ചോദിക്കും, ദൈവമേ, അങ്ങയുടെ ജനത്തോട് ഞാൻ എന്ത് പറയണം, എന്ത് പറയണം? ദൈവം എൻ്റെ ഹൃദയത്തിൽ തരുന്ന വചനങ്ങൾ മാത്രം ഞാൻ പറയുന്നുള്ളൂ, വചനങ്ങൾ മാത്രം. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ദൈവം ഇത് നിങ്ങൾക്ക് തരും.